ഏക കഥാപാത്ര നാടകം ശേഷക്രിയ. രചന സംവിധാനം സലിം മുല്ലശ്ശേരി. അവതരണം രാജൻ പൊതി. ഏവരുടെയും അനുഗ്രഹ ആശംസകളോടെ തുടങ്ങട്ടെ.
അതിദാരുണമായ മരണം. വണ്ടി ഇടിച്ചതാണ്. നേരെ ചൊവ്വേ ചികിത്സ കിട്ടിയിരുന്നെങ്കിൽ. ആ എന്ത് ചെയ്യാ, പാവപ്പെട്ടവനായി പോയില്ലേ. ശവം ആശുപത്രിയിൽ നിന്നെത്തിയിട്ട് മണിക്കൂർ ഒന്നായി. ആളുകൾ കുറവാണല്ലോ. പ്രത്യേകിച്ച് ബന്ധുക്കളെ ആരും കാണുന്നില്ല. ഇനി മരണവിവരം ആരും അറിഞ്ഞില്ലേ? വിജയമ്മേ, മരണറിയിപ്പ് പോയില്ലേ?
അത് സമുദായം അറിയിച്ചു കാണും.
കുറെ നേരമായി നിന്ന് കറങ്ങാൻ തുടങ്ങിയിട്ട് ഒരു സമുദായത്തെയും കണ്ടില്ല. ഹലോ, കോൺട്രാക്ടറല്ലേ? അതെ, ആരാ? ഞാൻ റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റാ. ആ പ്രസിഡന്റ്, എന്താ വിശേഷിച്ച്? വിശേഷമുണ്ട്. നമ്മുടെ പാക്കരൻ മരിച്ചു. ഏത് പാക്കരൻ? കോൺട്രാക്ടറെ മോശമായി പോയി. കോൺട്രാക്ടറുടെ സർവന്റ് ആയിരുന്നു. Sorry sorry sorry. ഓ, sorry ഒന്നും വേണ്ട. ഇവിടെ വരെ ഒന്ന് വരിക, മരണാനന്തര ചടങ്ങുകളിലൊന്ന് കൂടുക, ആ കുടുംബത്തിന് എന്തെങ്കിലും ഒരു സഹായം കൊടുക്കുക. അയ്യോ, ഞാൻ സ്ഥലത്തില്ല, ടൂറിലാണ്. പന്നൻ ടൂറിലാണെന്ന്. ഇവന്റെ വീടിന്റെ ഉമ്മറത്തെ റോട്ടിന്മേൽ വെച്ചാണ് പാക്കരൻ ബൈക്കടിച്ച് മരിച്ചത്. രണ്ട് ഫ്രീക്കൻ പിള്ളേര്, അവര് പൊടിയും തട്ടി ബൈക്കും എടുത്ത് രക്ഷപ്പെട്ടു. ചോരയിൽ കുളിച്ചു കിടക്കുന്ന പാക്കരനെ അന്നേരം മെഡിക്കൽ കോളേജിൽ എത്തിച്ചിരുന്നെങ്കിൽ പാവം രക്ഷപ്പെട്ടേനെ. ഇവരൊക്കെ മനുഷ്യനോ ഇരുകാലും മറക്കുമോ?
പ്രസിഡന്റ്,
ആരാ? എന്താ?
ഞങ്ങള് ഈ സമുദായത്തിന്റെ ആൾക്കാരാ. മരണാനന്തര സഹായത്തിന് ഇരിക്കാനേ ഒരു ഡെസ്കിന്റെ 2-3 കസേരയും വേണമായിരുന്നു.
അതൊക്കെ ഈ പന്തൽ സെറ്റുകാർ ഉടനെ എത്തും. എനിക്കതല്ല, ഈ പാക്കരന്റെ ബന്ധുക്കളെ നിങ്ങൾ മരണം അറിയിച്ചോ?
പറയത്തക്ക ബന്ധുക്കളൊന്നും പാക്കരനില്ല. രണ്ടുപേരുള്ളവരുമായി തോളപ്പുമല്ല. അതുകൊണ്ട് കാര്യമായ ബന്ധവുമില്ല.
ആരായാലും അവരെ മരണം അറിയിക്കേണ്ടേ?
വകയിലൊരു അമ്മാവിന്റെ മോനുണ്ട്, വെഹിക്കിൾ ഇൻസ്പെക്ടറാ. വിളിച്ചിട്ട് റിങ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു പോലീസ് അനന്തരവനുണ്ട്.
വരുമായിരിക്കും, ഫോൺ വിളിച്ചിട്ടുണ്ട്.
കഷ്ടമായല്ലോ, വായ്ക്കരി ഇടാനും ശേഷം കെട്ടാനും ആള് വേണ്ടേ? അവരുടെ നമ്പറിന് വാട്സാപ്പ് ചെയ്തിട്ട് മരണാനന്തര സഹായം ഉഷാറാക്ക്. അതെ, പന്തൽ സെറ്റുകാരെത്തി. അതെ, ഒരു ഡെസ്കും 2-3 കസേരകളും അപ്പുറത്ത് നിൽക്കുന്ന സമുദായക്കാരുടെ അടുത്തെത്തിക്കണം. വേഗം വേണം. ബില്ല് ആർക്ക് കൊടുക്കണം? ഉത്തരവാദിത്തമുള്ള ആരെയും കാണുന്നില്ല. അത് സമാധാനമുള്ള കാര്യമല്ലേ, സമുദായത്തിൽ തന്നെ കൊടുത്തേക്കും. കർമ്മിയല്ലേ നിൽക്കുന്നത്. പൂജാദ്രവ്യങ്ങൾ മേടിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ ലിസ്റ്റ് പോലും കണ്ടില്ല.
അത് സമുദായക്കാർക്ക് അറിയാമല്ലോ. എന്റെ പരികർമ്മിച്ചക്കനോട് മേടിച്ചോണ്ട് വരാൻ പറയാം. കാശ് വന്നിട്ട് കൊടുത്താ മതി.
എത്ര വരും?
1000 വരും.
ഓക്കെ. അതെ സമുദായക്കാരെ, ഈ പൂജാദ്രവ്യങ്ങളുമായി വരുന്നവന് ഒരു 1000 കൊടുക്കണം. പന്തൽ പണിക്കാർ ബില്ല് തന്നു കാണുമല്ലോ. ആട്ടെ, ക്യാഷ് എത്ര പിരിഞ്ഞു?
ഓ, കഷ്ടിച്ച് 500 രൂപ പിരിഞ്ഞിട്ടുണ്ട്.
കഷ്ടം, ഇതെന്ത് സമുദായം?
ഞങ്ങൾ അധികം ആളുകളൊന്നുമില്ല പ്രസിഡന്റെ. ഉള്ളവര് ഭൂരിഭാഗം കർഷക തൊഴിലാളിയും കൂലിപ്പണിക്കാരും. കുറച്ചുകൂടി പണം പിരിഞ്ഞു കിട്ടിയേക്കും.
ഇത് 5000 രൂപയുണ്ട്, വരവച്ചേക്ക്.
സന്തോഷം. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അന്യസമുദായത്തിലെ ഒരാൾ ഞങ്ങളെ സഹായിക്കുന്നത്.
എന്തിന് അന്യസമുദായം? അങ്ങനെ ചാപ്പ് കുത്തേണ്ട കാര്യമുണ്ടോ? സമുദായമല്ല, റെസിഡൻസ് അസോസിയേഷനാണ് സഹായിച്ചത്. അത് ഞങ്ങൾ ആലോചിച്ചെടുത്ത തീരുമാനമാണ്. ഞങ്ങളുടെ സംഘടനയിൽ ജാതിയും മതവും നിറവുമില്ല. മനുഷ്യനെന്ന ഒറ്റ സമുദായമേ ഉള്ളൂ. സത്യം, നീ മൊബൈൽ റിങ് ചെയ്യുന്നു. കോൺട്രാക്ടറാണ്. എന്താ കോൺട്രാക്ടറെ?
എപ്പോ ശവം എടുക്കും?
4 മണിയല്ലേ പറഞ്ഞിരിക്കുന്നത്. ഇനി വരാനും പോവാനും ആളില്ല. പറഞ്ഞ സമയത്ത് തന്നെ ശവമെടുക്കും.
പ്രസിഡന്റ്, ശവമടക്ക് ഒരു ഒറ്റ മണിക്കൂർ നീട്ടി വെക്കാമോ?
എന്തിന്?
ഭാര്യയ്ക്ക് വരാനാ. അവൾ ബ്യൂട്ടി പാർലറിൽ പോയേക്കോ, അവിടെ ഭയങ്കര തിരക്ക്, ലേറ്റ് ആവും. പ്ലീസ് പ്രസിഡന്റ്.
ഞാൻ റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡന്റാണ്, സമുദായത്തിന്റെ പ്രസിഡന്റ് അല്ല.
അങ്ങനെ പറയരുത് പ്ലീസ്. പ്രസിഡന്റ് വിചാരിച്ചാൽ വഴിയുണ്ടാവും.
ഞാൻ വിചാരിച്ചിട്ട് താനൊക്കെ ഇവിടെ വരണ്ടടാ. വന്നാൽ വന്നിടം വല്ലമാകും.
ശവം കുളിപ്പിക്കാനെടുക്കാം.
അയ്യോ, ഒരു പ്രധാന കാര്യം മറന്നുപോയി. സമുദായത്തിന്റെ ആൾക്കാരെ ശേഷക്രിയ ചെയ്യേണ്ട ആൾക്കാർ എത്തിയിട്ടുണ്ടോ? നമ്മുടെ വെഹിക്കിളും പോലീസുകാരനൊക്കെ. തിരക്കിനിടയിൽ ഞാനത് മറന്നുപോയി.
അവരെത്തിയിട്ടുണ്ട്, ദേ നിൽക്കുന്നു.
വെഹിക്കിൾ സാറേ, എന്ത് നിൽപ്പാണ് നിൽക്കുന്നത്? ഈ വേഷമൊക്കെ ഒന്ന് മാറുക. കർമ്മി ഇപ്പൊ വിളിക്കും, ശേഷക്രിയ ചെയ്യണ്ടേ?
അയ്യോ, ശേഷം കിട്ടിയ ദിവസവും കർമ്മത്തിന് വരണ്ടായോ? എനിക്ക് ലീവില്ല. തന്നെയല്ല, പാക്കരനുമായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു ബന്ധവും ഇല്ല. ഒരന്ന് ബന്ധു അത്രേ ഉള്ളൂ.
സാറേ വേണ്ട, മനസ്സിൽ പണ്ടേ മരിച്ചു കഴിഞ്ഞ സഹോദരനു വേണ്ടി കർമ്മം ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പോലീസ് സാറേ, സാറിന്റെ തീരുമാനം എന്താണ്? പ്രസിഡന്റ്, ഞാനൊരു നിരീശ്വരവാദിയാണ്. ഈ കർമ്മങ്ങളിലൊന്നും എനിക്ക് വിശ്വാസമില്ല. സമുദായ ഭാരവാഹികളെ, ശേഷക്രിയ ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ? ആരും ഇല്ലല്ലേ?
ശേഷക്രിയയുള്ള ആൾ ഇങ്ങോട്ട് വരിക. പ്രസിഡന്റാണോ?
പ്രസിഡന്റെ, നിങ്ങൾ ഞങ്ങളുടെ സമുദായക്കാരനാണോ?
അതെ, മനുഷ്യനെന്ന സമുദായക്കാരൻ 5000 രൂപ അതിന്റെ പേരിൽ വരവും വെച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും സംശയമുണ്ടോ? കർമ്മിക്കുണ്ടോ സംശയം?
രക്തബന്ധമുള്ളവർ വേണം എന്നാണ് ശാസ്ത്രം.
എൻ്റെ സഹോദരനാണ് പാക്കരൻ. ഈ മണ്ണിലാണ് ഞങ്ങൾ ജനിച്ചു വളർന്നത്. ഈ തൊടികളിലാണ് ഞങ്ങൾ കളിച്ചു വളർന്നത്. എൻ്റെയും പാക്കറിൻ്റെയും രക്തത്തിൻ്റെ നിറം ഒന്നാണ്, ചുവപ്പ്.
ഭാസ്കരൻ നാമധേയസ്യാം തിരുവോണം ജന്മനക്ഷത്ര അശ്വതി നക്ഷത്രേ മൃതൗ പരേതക്രിയാർഹം മൃതിസ്ഥാനേ ബ്രഹ്മദൈവത ദേഹലിംഗോ ആരാധീയതേ.